കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നമ്മുടെ ഫോണിൻ്റെ ടെക്സ്റ്റിൻ്റെ, അതായത് നമ്മൾ ഇതേപോലെ ഗാലക്സി, ക്ലോക്ക്, കോൺടാക്റ്റ്, അതേപോലെ തന്നെ നമ്മൾ സെറ്റിങ്സ് എടുക്കുമ്പോൾ കാണുന്ന ഈ ഒരു കാണുന്ന ഇതേപോലുള്ള ടെക്സ്റ്റുകളുടെ, ഓക്കെ, ഇതേപോലെ ടെക്സ്റ്റുകളുടെയൊക്കെ ഫോണ്ട് സൈസ്, അതേപോലെ സ്റ്റൈല്, ഈ ലെറ്റേഴ്സിൻ്റെ ഫോണ്ട് സൈസും സ്റ്റൈലൊക്കെ എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ടെക്സ്റ്റ് ഫോണ്ടും സ്റ്റൈലൊക്കെ മാറുന്നതിനായിട്ട് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് ഡിസ്പ്ലേ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അവിടെ ഡിസ്പ്ലേ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ താഴോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ Font Size and Style എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കുറേ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ Font Size എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് കൂട്ടാനോ കുറയ്ക്കാനൊക്കെ സാധിക്കും. കൂട്ടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടെ അതിൻ്റേതായ വ്യത്യാസം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കണ്ടോ, നമുക്ക് എത്രത്തോളം വേണമെങ്കിലും കൂട്ടാം, എത്രത്തോളം വേണമെങ്കിലും കുറയ്ക്കാം. ആ ഒരു രീതിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ പോകാൻ സാധിക്കും. ഇപ്പോൾ ഇത്രയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ ഇത്രയും കൂട്ടാം. അതേപോലെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനുമൊക്കെ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ ബോൾഡ് ഫോണ്ട്, അതായത് ഇതിൻ്റെ നല്ല നല്ല രീതിയിലൊക്കെ നല്ല രീതിയിൽ എത്തി നല്ല കടുപ്പിച്ചിട്ടുള്ള ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോൾഡ് ഫോണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് ഓൺ ചെയ്ത് വിടുകയാണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാനൊക്കെ പറ്റുന്ന രീതിയിൽ ടെക്സ്റ്റിൻ്റെ സ്റ്റൈൽ മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ഓൺ ചെയ്യുകയോ ഓഫ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഓൺ ചെയ്തിട്ട് നമ്മൾ സെറ്റിങ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. കണ്ടോ, ഇതേപോലെ നേരത്തെ കുറച്ചും കൂടെയൊക്കെ വ്യക്തതയോട് കൂടി നല്ല നല്ല ടെക്സ്റ്റൊക്കെ നല്ല വ്യക്തതയോട് കൂടി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ സൈസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ നോക്കിയതുപോലെ ആ സൈസ് കൂട്ടാൻ സാധിക്കും. ഡിസ്പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ജസ്റ്റ് ഫോൺ ആൻഡ് സ്റ്റൈലിൽ നമുക്ക് വേണമെങ്കിൽ വളരെ കൂട്ടാനും ഇത് കൊണ്ട് സാധിക്കും. കണ്ടോ, ഇപ്പോൾ കണ്ട വളരെ വലിയ വലിയ രീതിയിൽ കാണിക്കുന്നുണ്ടല്ലോ. ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങളുടെ ഫോണിൻ്റെ ടെക്സ്റ്റ് ഫോണിൻ്റെ സൈസും അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റൈലൊക്കെ നിങ്ങൾക്ക് ഇതുവഴി മാറ്റാൻ സാധിക്കും. ചില ഫോണുകളിൽ സെറ്റിങ്സിൽ ഇങ്ങനെ ആയിരിക്കത്തില്ല കാണുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ സെർച്ച് ഓപ്ഷനിൽ പോയിട്ട് നമുക്കത് ടെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ എടുത്ത് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഞാനൊരു MI ഫോണിൻ്റെ കൂടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അതിൻ്റെ സെറ്റിങ്സും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഇത് MI ഫോണിൻ്റെയാണ്. MI ഫോണിലും ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഞാൻ കാണിച്ചു തരാം. അതിലും നമ്മൾ നേരത്തെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ തന്നെയാണ് പോകേണ്ടത്. ഡിസ്പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ടെക്സ്റ്റ് സൈസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ തന്നെ കൂട്ടാനും കുറയ്ക്കാനുമുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെർച്ച് ഓപ്ഷനിൽ പോയിട്ട് ഡിസ്പ്ലേ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പോകാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.